അമേരിക്ക ഒടുവിൽ ഉക്രൈന് എട്ടിന്റെ പണിയാണ് കൊടുത്തത്. ഉക്രൈനെ ഒടുവിൽ ഇതാ ട്രംപ് തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഇനി യുദ്ധത്തിന് ആയുധങ്ങൾ നൽകാൻ അമേരിക്ക തയ്യാറല്ല എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കിയത്. ഇതോടെ സെലൻസ്കി ആകെ പെട്ടുപോയ അവസ്ഥയിലാണ്. അമേരിക്ക എന്ന ചതിയന്റെ മുഖം ലോകരാജ്യങ്ങൾ ഒന്നുകൂടി കാണുകയാണ് ഇതിലൂടെ. വിഷയത്തിലേക്ക് വരാം. വൈറ്റ് ഹൗസിൽ നടത്തിയ പ്രസ്താവനയിൽ ഇനി മുതൽ ഉക്രൈന് നേരിട്ട് ധനസഹായം നൽകില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. പകരം യൂറോപ്യൻ നാറ്റോ അംഗരാജ്യങ്ങൾക്ക് ആയുധങ്ങൾ വിൽക്കുന്നതിലൂടെ ലാഭം നേടാനാണ് അമേരിക്കയുടെ നീക്കം. അതോടൊപ്പം യൂറോപ്യൻ രാജ്യങ്ങൾ ഉക്രൈന് കൂടുതൽ സഹായം നൽകണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ തീരുമാനം ആഗോള രാഷ്ട്രീയത്തിലും സൈനിക സന്തുലിതാവസ്ഥയിലും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. ചരിത്രപരമായി ഉക്രൈനെ റഷ്യൻ ഭീഷണിയിൽ നിന്ന് സംരക്ഷിക്കുന്നതിൽ അമേരിക്ക ഒരു പ്രധാനമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട്. റഷ്യൻ അധിനിവേശത്തിന് ശേഷം ഉക്രൈന് സാമ്പത്തികവും സൈനികപരവുമായ സഹായങ്ങൾ നൽകി വന്നത് അമേരിക്കൻ നേതൃത്വമായിരുന്നു. എന്നാൽ ട്രംപിന്റെ പുതിയ നിലപാട് ഈ ബന്ധത്തിൽ ഒരു വഴിത്തിരിവാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. AmericaFirst എന്ന നയത്തിന്റെ ഭാഗമായി മറ്റു രാജ്യങ്ങളുടെ കാര്യങ്ങളിൽ അമേരിക്ക നേരിട്ട് ഇടപെടുന്നതിന് പകരം സാമ്പത്തിക നേട്ടങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്. ട്രംപിന്റെ ഈ നയത്തെ പല കോണുകളിൽ നിന്നുള്ള വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. ഉക്രൈൻ ആവശ്യമായ സഹായം നിഷേധിക്കുന്നത് റഷ്യയ്ക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുമെന്നും ഇത് യൂറോപ്പിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. അതേസമയം യൂറോപ്യൻ രാജ്യങ്ങൾ സ്വന്തം നിലയ്ക്ക് അവരുടെ അയൽരാജ്യങ്ങളെ സഹായിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന ട്രംപിന്റെ വാദം ഒരു പരിധിവരെ ശരിയാണെന്ന് വാദിക്കുന്നവരുമുണ്ട്. എന്തൊക്കെയായാലും ഈ നീക്കം യൂറോപ്യൻ യൂണിയനെയും നാറ്റോയെയും വലിയ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ പിന്മാറ്റം ഉക്രൈനെ സഹായിക്കുന്നതിനായി കൂടുതൽ വിഭവങ്ങൾ കണ്ടെത്താൻ അവരെ നിർബന്ധിതരാക്കും. ഇത് യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ പുതിയ സഖ്യങ്ങൾ രൂപീകരിക്കാനും സൈനിക സഹകരണം വർദ്ധിപ്പിക്കാനും കാരണമായേക്കാം. ഭാവിയിൽ ഉക്രൈന്റെ സുരക്ഷയും റഷ്യയുമായുള്ള ബന്ധവും എങ്ങനെയായിരിക്കുമെന്നത് ഈ പുതിയ നയങ്ങളെയാണ് ആശ്രയിച്ചിരിക്കുക. ട്രംപിന്റെ വാക്കുകൾ മുൻ അമേരിക്കൻ ഭരണകൂടങ്ങളുടെ നിലപാടുകളിൽ നിന്നും വലിയൊരു മാറ്റമാണ് സൂചിപ്പിക്കുന്നത്. മുൻ ഭരണകൂടങ്ങൾ ഉക്രൈന് $350 ബില്യൺ വരെ സഹായം വാഗ്ദാനം ചെയ്തിരുന്നുവെന്ന് ട്രംപ് ആരോപിച്ചിട്ടുണ്ട്. അതേസമയം ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയെ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച വിൽപ്പനക്കാരനെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അവർ വന്ന് $100 ബില്യൺ ആവശ്യപ്പെട്ടാൽ അവർക്കത് ലഭിക്കുകയാണെങ്കിൽ അതിൽ ഞാൻ ഉക്രൈനെ കുറ്റപ്പെടുത്തുന്നില്ല എന്നും ട്രംപ് പറഞ്ഞു. ഞങ്ങൾ ഇനി ഉക്രൈന് പണം നൽകുന്നില്ല. വാസ്തവത്തിൽ അത് നേരെ വിപരീതമാണ്. അവർ നാറ്റോ വഴിയാണ് സഹായം അഭ്യർത്ഥിക്കുന്നത്. ഞങ്ങൾ നാറ്റോയുമായി ഇടപാടുകൾ നടത്തുന്നു. ഞങ്ങൾ ഉക്രൈനുമായി യഥാർത്ഥത്തിൽ ഇടപാടുകൾ നടത്തുന്നില്ല. നാറ്റോ ഞങ്ങൾക്ക് പൂർണ്ണമായും പണം നൽകുകയും അവർ ആഗ്രഹിക്കുന്നത് ചെയ്യുകയും ചെയ്യുന്നു. പുതിയ നയം വ്യക്തമാക്കിക്കൊണ്ട് ട്രംപിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഉക്രൈന് സുരക്ഷാ ഉറപ്പുകൾ നൽകുന്നതിൽ യൂറോപ്യൻ രാജ്യങ്ങളാണ് നേതൃത്വം നൽകേണ്ടതെന്ന് ട്രംപ് ഊന്നി പറഞ്ഞു. ഉക്രൈൻ ആക്രമിക്കപ്പെട്ടാൽ രാജ്യങ്ങൾ കൂട്ടായി പ്രതികരിക്കാൻ നിർബന്ധിതരാകുന്ന ആർട്ടിക്കിൾ 5 പോലുള്ള ഗ്യാരണ്ടികൾ സെലൻസ്കിയും അദ്ദേഹത്തിന്റെ പടിഞ്ഞാറൻ യൂറോപ്യൻ പിന്തുണക്കാരും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ വാങ്ങുന്നതിന് $100 ബില്യൺ അനുവദിക്കാൻ ഉക്രൈൻ യൂറോപ്യൻ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ട്രംപിന്റെ ഈ പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ വിദേശ നയത്തിന്റെ തുടർച്ചയായിട്ടാണ് കാണേണ്ടത്. യൂറോപ്യൻ രാജ്യങ്ങൾ സ്വന്തം പ്രതിരോധ ചെലവുകൾ വർദ്ധിപ്പിക്കണമെന്ന് അദ്ദേഹം നേരത്തെയും ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും റഷ്യൻ ആക്രമണത്തിനെതിരെ ഉക്രൈന് പിന്തുണ നൽകുന്നതിൽ യൂറോപ്പിന്റെ പങ്ക് വർദ്ധിപ്പിക്കണമെന്നാണ് ട്രംപ് ആഗ്രഹിക്കുന്നത്. ട്രംപിന്റെ ഇരട്ടത്താപ്പ് നയമാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. അമേരിക്കയുടെ ഈ പുതിയ നിലപാട് റഷ്യയുമായുള്ള സംഘർഷത്തിൽ എന്ത് സ്വാധീനം ചെലുത്തുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുകയാണ്. ഉക്രൈനിലേക്കുള്ള പാശ്ചാത്യ ആയുധ കയറ്റുമതിയെ റഷ്യ നിരന്തരം അപലപിച്ചിട്ടുണ്ട്. ഇത് നാറ്റോയെ നേരിട്ട് ശത്രുതയിൽ പങ്കാളിയാക്കുമെന്നും സംഘർഷം നീട്ടിക്കൊണ്ടുപോവുക മാത്രമേ ചെയ്യൂ എന്നും റഷ്യ മുന്നറിയിപ്പും നൽകിയിരുന്നു. യൂറോപ്പിലെ കൂട്ടായ സുരക്ഷ റഷ്യയെ ഒഴിവാക്കിക്കൊണ്ട് സാധ്യമല്ലെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് കഴിഞ്ഞയാഴ്ച പ്രസ്താവിച്ചിരുന്നു. ഞങ്ങളുടെ ന്യായമായ താൽപ്പര്യങ്ങൾ ഞങ്ങൾ ഉറച്ചതും കർശനവുമായി ഉറപ്പാക്കും, ലാവ്റോവ് പറഞ്ഞത് ഇങ്ങനെയാണ്. റഷ്യയെ ഒഴിവാക്കിയുള്ള ഒരു യൂറോപ്യൻ സുരക്ഷാ ക്രമീകരണത്തെയും റഷ്യ അംഗീകരിക്കില്ലെന്നും ഇത് വ്യക്തമാക്കുന്നുണ്ട്. ട്രംപിന്റെ ഈ പുതിയ പ്രസ്താവനകൾ മുൻകാലങ്ങളിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകളുടെ തുടർച്ചയാണ്. ഈ മാസം ആദ്യം vice president JD Vance America ഇനി യുക്രൈന് നേരിട്ട് ധനസഹായം നൽകില്ലെന്ന് പറഞ്ഞിരുന്നു. American treasury secretary Scott Bessent European രാജ്യങ്ങൾ അമേരിക്കൻ ആയുധ വിൽപ്പനയിൽ 10% മാർക്കപ്പ് നൽകുമെന്നും അവകാശപ്പെട്ടു. കൂടാതെ ഉക്രൈൻ ക്രിമിയ തിരിച്ചുപിടിക്കുന്നതും നാറ്റോയിൽ ചേരുന്നതും അസാധ്യമാണ് എന്നും ട്രംപ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. ഈ പുതിയ തന്ത്രപരമായ നീക്കം ഉക്രൈൻ സംഘർഷത്തിൽ ഒരു വഴിത്തിരിവാകാൻ സാധ്യതയുണ്ട് എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. അമേരിക്കയുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കുന്നതിനോടൊപ്പം യൂറോപ്പിന് കൂടുതൽ ഉത്തരവാദിത്തം നൽകുന്ന ഈ അമേരിക്കൻ സമീപനം റഷ്യയുമായുള്ള ബന്ധത്തിൽ എന്ത് മാറ്റങ്ങൾ വരുത്തുമെന്ന് വരും ദിവസങ്ങളിലാണ് നമുക്ക് വ്യക്തമാകുക. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞാണ് ട്രംപ് അധികാരത്തിലെത്തിയത് പോലും. ഇപ്പോൾ കാണിച്ച ചുവടുമാറ്റം യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാൻ ഉക്രൈനുമേൽ സമ്മർദ്ദം ചെലുത്തുന്ന നയമാണെന്നാണ് തോന്നുന്നത്. അമേരിക്കയുടെ പിന്തുണയില്ലാതെ ഈ യുദ്ധത്തിൽ റഷ്യയെ പോലെ ഒരു വലിയ രാജ്യത്തോട് മല്ലിടാൻ ഉക്രൈന് സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന വാഗ്ദാനവുമായി അധികാരത്തിലെത്തിയ ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ യുദ്ധം അവസാനിപ്പിക്കാൻ ഉക്രൈനുമേൽ സമ്മർദ്ദം ചെലുത്തുന്ന ഒരു പുതിയ നയതന്ത്രം സ്വീകരിക്കുന്നതായിട്ട് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഉക്രൈന് നേരിട്ടുള്ള ധനസഹായം നിർത്തലാക്കി ആയുധ വ്യാപാരത്തിലൂടെ ലാഭം നേടാനുള്ള അമേരിക്കയുടെ നീക്കം ഉക്രൈനെ പ്രതിരോധത്തിലാക്കി റഷ്യയുമായി ഒരു ഒത്തുതീർപ്പിന് നിർബന്ധിതരാക്കാനുള്ള ശ്രമമായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അമേരിക്കയുടെ പിന്തുണയില്ലാതെ റഷ്യയെ പോലുള്ള ഒരു വൻ ശക്തിയോട് നേരിട്ട് ഏറ്റുമുട്ടാൻ ഉക്രൈന് സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. യുദ്ധത്തിന്റെ തുടക്കം മുതൽ അമേരിക്ക നൽകിയ സാമ്പത്തിക സൈനിക സഹായങ്ങളാണ് ഉക്രൈനെ ഇത്രയും കാലം പിടിച്ചു നിൽക്കാൻ സഹായിച്ചത്. ആ സഹായം ഇല്ലാതാകുമ്പോൾ ഉക്രൈന്റെ പ്രതിരോധ ശേഷി വലിയ തോതിൽ കുറയും. ഇത് റഷ്യയ്ക്ക് കൂടുതൽ മേൽക്കൈ നൽകുകയും ചെയ്യും. ട്രംപിന്റെ ഈ നയത്തിന്റെ ലക്ഷ്യം യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിക്കുക എന്നതാണ്. എന്നാൽ ഇത് ഉക്രൈന്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു സമാധാന ഉടമ്പടിക്ക് വഴിയൊരുക്കുമോ എന്ന സംശയം നിലനിൽക്കുന്നുണ്ട്. അമേരിക്കയുടെ പിന്മാറ്റം ഉക്രൈനെ അവരുടെ നിലപാടുകളിൽ നിന്ന് പിന്നോട്ടു പോകാൻ നിർബന്ധിതമാക്കിയേക്കാം. ഇത് റഷ്യയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കേണ്ടി വരുമെന്ന ഒരു ദുർബലമായ സമാധാന ഉടമ്പടിയിലേക്ക് നയിച്ചേക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്.
ഈ സാഹചര്യത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ നിലപാട് നിർണായകമായി മാറും. ട്രംപിന്റെ നയത്തോടുള്ള അവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്നത് വളരെ പ്രധാനമാണ്. ഉക്രൈന് ആവശ്യമായ പിന്തുണ നൽകാൻ യൂറോപ്യൻ യൂണിയൻ തയ്യാറാകുമോ, അതോ അമേരിക്കൻ നിലപാടിനോട് യോജിച്ച് യുദ്ധം അവസാനിപ്പിക്കാൻ ഉക്രൈന് മേൽ സമ്മർദ്ദം ചെലുത്തുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും ട്രംപിന്റെ പുതിയ നയം ഉക്രൈൻ യുദ്ധത്തിന്റെ ഗതി മാറ്റി എഴുതാൻ സാധ്യതയുണ്ട് എന്ന് തീർച്ചയാണ്. റഷ്യൻ അധിനിവേശത്തെ ചെറുക്കാൻ അമേരിക്കയുടെ പിന്തുണ പ്രതീക്ഷിച്ചിരുന്ന ഉക്രൈൻ ഇപ്പോൾ ആ പിന്തുണയിൽ വലിയൊരു പിൻവാങ്ങൽ നേരിടുകയാണ്. ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച പുതിയ നയങ്ങൾ ഉക്രൈനെ വഞ്ചിച്ചതിന് തുല്യമാണോ എന്ന ചോദ്യം അന്താരാഷ്ട്ര തലത്തിൽ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നു. യുദ്ധം തുടങ്ങിയപ്പോൾ മുതൽ ഉക്രൈന് എല്ലാ പിന്തുണയും നൽകിയ അമേരിക്ക ഇപ്പോൾ അവരെ ഒറ്റപ്പെടുത്തുന്നതായി തോന്നിക്കുന്ന ഒരു നയതന്ത്രം സ്വീകരിക്കുന്നത് ഉക്രൈന് വലിയ ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. റഷ്യയെ നേരിടാൻ ഉക്രൈന് ആവശ്യമായ ആയുധങ്ങളും സാമ്പത്തിക സഹായങ്ങളും നൽകിയത് അമേരിക്ക തന്നെയാണ്. എന്നാൽ ഇപ്പോൾ സഹായം നിർത്തലാക്കി പകരം യൂറോപ്യൻ രാജ്യങ്ങളുമായി ആയുധ വ്യാപാരം നടത്താനുള്ള ട്രംപിന്റെ തീരുമാനം ഉക്രൈനെ സംബന്ധിച്ച് വലിയൊരു ചതിയായിട്ട് കണക്കാക്കാവുന്നതാണ്. ഇത് യുദ്ധത്തിന്റെ ഗതിയെ മാറ്റിമറിക്കാനുള്ള സാധ്യതയുമുണ്ട്. അമേരിക്കയുടെ പിന്തുണയില്ലാതെ റഷ്യയെ നേരിടാൻ ഉക്രൈന് സാധിക്കില്ല എന്നത് ഒരു യാഥാർത്ഥ്യവുമാണ്. ഈ അവസ്ഥയിൽ ഉക്രൈൻ റഷ്യയുടെ മുന്നിൽ മുട്ടുമടക്കാൻ നിർബന്ധിതമാകും. ഈ നീക്കം ഉക്രൈന് നൽകിയ വാഗ്ദാനങ്ങളിൽ നിന്ന് അമേരിക്ക പിന്നോട്ട് പോയതിന്റെ വ്യക്തമായ സൂചനയാണ്. ട്രംപിന്റെ AmericaFirst നയത്തിന് കീഴിൽ മറ്റ് രാജ്യങ്ങളോടുള്ള പ്രതിബദ്ധതകൾക്ക് പകരം സ്വന്തം സാമ്പത്തിക താൽപ്പര്യങ്ങൾക്കാണ് മുൻഗണന നൽകിയത്. ഈ സമീപനം ഉക്രൈന്റെ അതിജീവനത്തെ പ്രതികൂലമായി തന്നെ ബാധിക്കും. അമേരിക്കയുടെ ഈ ചുവടുമാറ്റം ഉക്രൈന്റെ സൈനിക സാമ്പത്തിക ശക്തികളെ ദുർബലമാക്കുകയും റഷ്യയുമായി ഒരു ദുർബലമായ സമാധാന ഉടമ്പടിയിൽ ഒപ്പിടാൻ നിർബന്ധിതരാക്കുകയും ചെയ്യും. അമേരിക്കൻ പിന്തുണ നഷ്ടപ്പെട്ടാൽ ഉക്രൈന് റഷ്യയുടെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കേണ്ടതായി വരും. ഇത് ഉക്രൈന്റെ പരമാധികാരത്തിനും പ്രാദേശിക അഖണ്ഡതയ്ക്കും വലിയ ഭീഷണിയാണ് ഉണ്ടാക്കുന്നത്. ഉക്രൈനെ പിന്തുണച്ചതിൽ നിന്ന് അമേരിക്ക പിന്നോട്ട് പോയത് അവരെ റഷ്യയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നതിന് തുല്യമാണെന്ന് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. ഈ സാഹചര്യം ഉക്രൈന്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളാണ് വർദ്ധിപ്പിക്കുന്നത്.